ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് ദുർഗാവാഹിനി സുജയ്ക്ക് RSSന്റെ പ്രേതം കൂടി ആ ചാനലിനകത്ത് നിന്ന് ഉറഞ്ഞു തുള്ളിയപ്പോൾ അതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ആൻഡോ എടുത്തിട്ട് വലിച്ചു കീറി തലങ്ങും വിലങ്ങും അടിച്ചെന്ന് മാത്രമല്ല, ഇടയിൽ നിന്നുകൊണ്ട് നമ്മുടെ സ്മൃതി കൂമ്പിനിട്ട് കുത്തുന്ന പോലെ അഞ്ചാറ് കുത്തും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ്, അദ്ദേഹം ഒരു പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോയ സമയത്ത് പുതിയ ഒരു ഭാരതാംബയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഗവർണർ വന്ന വാർത്തകളെ നമ്മൾ കണ്ടതാണ്. അത് ബഹിഷ്കരിച്ച് അദ്ദേഹം പോയതും പിന്നീട് ഈ സംഘി ഊളകൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നടത്തിയിട്ടുള്ള മാർച്ചിനെ കുറിച്ച്, അതിനകത്തുണ്ടായിട്ടുള്ള സംഘർഷത്തെക്കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം. ശരിക്കും നമ്മുടെ രാജ്യത്തെ ഇവരെങ്ങോട്ടാണ് ഈ നയിച്ചുകൊണ്ട് പോകുന്നത്? രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് വിഭാവനം ചെയ്ത ത്രിവർണ പതാക, അതായത് മൂന്ന് പ്രധാനപ്പെട്ട മതങ്ങളെയും കൂട്ടിയോജിപ്പിക്കുന്ന ആ ഒരു പതാക ഉൾക്കൊള്ളാത്ത, അത് അംഗീകരിക്കാത്ത ഈ ഊളകൾ ഒരു പുതിയ ഭാരതാംബയെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് അത് അംഗീകരിച്ച് കൊടുക്കാൻ രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ഒരാൾക്കും സാധിക്കത്തില്ല എന്നുള്ള. എന്നാൽ ഈ ചാനലിനകത്ത് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ ദുർഗാവാഹിനി വന്നപ്പോഴത്തേക്ക് ആൻഡോ കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, അത് കിണ്ണം കാച്ചിയ മറുപടി എന്ന് പറഞ്ഞാൽ പോരാ. അവിടുന്ന് ഓടിയ ഓട്ടക്കമാണ് ഇപ്പോഴും പുള്ളിക്കാരി ചാനലിനകത്ത് തിരിച്ചെത്തിയിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. ഇതുപോലൊരു മറുപടി കൊടുത്തിട്ടുള്ള ഒരു ഡിബേറ്റ് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയപ്പെടുന്ന ഭാരതാംബയെ അംഗീകരിക്കാനൊന്നും പ്രത്യേകിച്ച് കേരളത്തിലെ ബുദ്ധിയും വിവേകവുമുള്ള ഈ നാട്ടിൽ മതത്തിനതീതമായി മനുഷ്യനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ കൊണ്ടുവച്ച് പൂജിക്കുകയോ വിളക്ക് കത്തിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു. അത് ഇവിടെയുള്ള ജനങ്ങളുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കിയാൽ നിന്റെ ഒന്നും ഈ പരിപാടി കേരളത്തിൽ നടക്കില്ല. കേരളത്തിൽ നടത്താൻ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യർ അത് അനുവദിക്കത്തില്ല എന്നുകൊണ്ടൊന്ന് മനസ്സിലാക്കുക. ഇതുപോലൊരു അടി കിട്ടുന്നത് അത് ആദ്യമായിട്ടാണ്. എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.
ഞാൻ എന്തായാലും ഈ ഭാരതാംബേനെ ഇപ്പം നിയമസഭ പിന്നെ എന്താണ് രാജ്ഭവനിൽ വെച്ചിരിക്കുന്ന ഭാരതാംബേനെ അംഗീകരിക്കാൻ തയ്യാറല്ല.
രാജ്ഭവനിൽ
അത് കാര്യമായിട്ട് തന്നെ പറയാലോ. ഇന്ത്യ എന്ന് പറയുന്നത് എന്താണ്? ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമാണ്. അവിടെ ഭരിക്കുന്നത് ഭരണഘടനയുടെ കീഴിലാണ്. അല്ലാതെ തോന്നുന്നവർക്ക് തോന്നുന്ന ഭാഷയിൽ തോന്നുന്ന സ്റ്റൈലിൽ ഒരു പടം കൊണ്ടുവച്ചിട്ട് ഇതിനെ പൂജിച്ചോളാൻ പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ട ഗതികേടൊന്നും ഇന്ത്യൻ ജനതയ്ക്ക് ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് RSSൻ്റെ കാവിക്കൊടി കയ്യിൽ പിടിച്ചിട്ട് സിംഹത്തോടൊപ്പം നിൽക്കുന്ന ഒരു ഭാരതാംബേനെ വെച്ചിട്ട് ഇതാണ് നിങ്ങളുടെ ഭാരതാംബയുടെ ചിത്രം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ട ഗതികേടൊന്നും ഇപ്പോഴത്തെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ജനങ്ങൾക്കും വന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കിക്കൊള്ളുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ രാജ്യം എന്ന് പറയുന്നതെന്നറിയോ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം കൂടി ചേർന്നതാണ്. ഞാൻ നാളെ രാവിലെ പറയുകയാണ്, എനിക്കൊരു കുരിശിൻ്റെ അടയാളമുള്ള ഒരു ഭാരതാംബേനെ തരുന്ന പറഞ്ഞാൽ നിങ്ങൾ തരുമോ? RSSകാർ സമ്മതിക്കുമോ? നാളെ രാവിലെ പിണറായി വിജയൻ അവിടെ ഒരു അവരുടെ എന്താണ് കേരളത്തിൻ്റെ ചിഹ്നവും ഇന്ത്യയുടെ ചിഹ്നമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നാളെ ഒരു അരിവാളും ചുറ്റികയും നക്ഷത്രം എല്ലാം കൂടി വെച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ? ഇതൊന്നും പറയില്ലല്ലോ. RSSന് പൂജിക്കണേ, RSS പൂജിച്ചോന്നേ. ആരാ RSSന് പൂജിക്കേണ്ടതെന്ന് പറയുന്നത്? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും എല്ലാം ഇഷ്ടംപോലെ അവരുടേതായ കൊടികളും അവരുടേതായ ചിഹ്നങ്ങളും യൂസ് ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ യൂസ് ചെയ്തോ? പക്ഷേ അത് അടിച്ചേൽപ്പിക്കാൻ നിൽക്കരുത് കേരളത്തിലെ ജനങ്ങളെ.
അവരുടെ സ്ഥാപനത്തിൽ, അവരുടെ സ്ഥാപനത്തിൽ.
അത് അവരുടെ സ്ഥാപനത്തിൽ, നിങ്ങളുടെ സ്ഥാപനത്തിൽ. ഇത് ഗവർണറുടെ സംവിധാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ രാജ്ഭവൻ എന്ന് പറയുന്നത് RSSകാർ വീട്ടിൽ നിർത്തുന്ന സാധനമല്ല.
ഇത് ജനങ്ങളിൽ എന്താ, ജനങ്ങളുടെ പൈസ എടുത്ത് ജനങ്ങളുണ്ടാക്കിയ സാധനമാണ്, നമ്മുടെ പൈസയാണ്, ഇവിടുത്തെ ഓരോരുത്തരുടെയും പൈസയാണ്.
നമ്മുടെ പൈസയാണ്.
ഈ പറഞ്ഞ രാജ്ഭവൻ നടത്തിക്കൊണ്ട് പോകാൻ കൊടുക്കുന്ന പൈസയില്ലേ, അത് ഞങ്ങൾ നികുതി കൊടുക്കുന്ന പൈസയാണ്. ഇവിടുത്തെ ക്രിസ്ത്യാനി, ഇവിടുത്തെ ഹിന്ദു, ഇവിടുത്തെ മുസ്ലിം പൈസ കൊടുക്കുന്ന പണം കൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ പരിപാടി നടത്തുന്ന പണം കൊടുക്കുന്നത് കേരള സർക്കാരാണ്. അതാരല്ല, അത് ഈ പറയുന്ന RSSകാരെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതൊന്നും അംഗീകരിക്കേണ്ട, ഇതൊന്നും RSS നികുതി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യ ഭരണഘടനയ്ക്കും
RSSകാരെന്താ നികുതി കൊടുക്കുന്നില്ലേ? അതോ CPM
RSS
ഇന്ത്യയുടെ സർക്കാരും എന്താ?
കൊടുക്കുന്നുള്ളോ?
RSS
അതുകൊണ്ട് RSSകാർ പറയുന്ന കാര്യം നമ്മൾ കേൾക്കേണ്ട കാര്യമുണ്ടോ?
കോൺഗ്രസും CPM കൊടുക്കുന്നുള്ളോ? അതുകൊണ്ടാ
അതുകൊണ്ട് RSSകാർ പറയുന്ന കാര്യം ഞങ്ങൾ കേൾക്കേണ്ട കാര്യമുണ്ടോ?
കാര്യാലയത്തിൽ കൊണ്ടുവയ്ക്കാം.
പൗരന്മാരാണ്. പൗരന്മാരിൽ RSS ഉണ്ടാകും, CPM ഉണ്ടാകും,
അല്ല, അത് RSS
അതല്ലേ
Congress ഉണ്ടാകും, ലീഗും
വീട്ടിൽ,
പറഞ്ഞത്, അതല്ലേ നമ്മൾ പറഞ്ഞത്.
ഉണ്ടാകും.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സുജയ, എനിക്ക് അങ്ങനെയാണെങ്കിൽ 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 ഞാൻ നികുതി കൊടുക്കുന്ന,
എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഒരേപോലെയാണ്, ഒരേ ഭരണഘടനാ വകുപ്പാണ്. അല്ലാതെ RSSന്റെ വീട്ടിൽ നിന്നാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ നികുതി കൊടുക്കുന്ന ഈ പറയുന്ന രാജ്ഭവൻ ഉണ്ടല്ലോ, ഞാൻ എൻ്റെ പണം കൊണ്ടുണ്ടാക്കിയ രാജ്ഭവൻ ഉണ്ടല്ലോ, അതല്ല, എൻ്റെ പണം
RSS നികുതി കൊടുക്കുന്നുണ്ട്. RSSകാരും ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് RSSകാരനായ പ്രധാനമന്ത്രി രാജ്യത്ത് വന്നേക്കുന്നത്.
ആയിക്കോട്ടെ, RSS കാര്യാലയത്തിൽ വെക്കേണ്ട കാര്യം RSS കാര്യാലയത്തിൽ വെക്കുക.
കൊണ്ടും കേരളത്തിലെയും മറ്റുള്ള ജാതി മത രാഷ്ട്രീയക്കാരുടെ പണം കൊണ്ടുണ്ടാക്കിയ രാജ്ഭവനിൽ ഞാൻ പറയുന്ന പിന്നെ ബിംബം കൂടെ നിങ്ങൾ വെക്കുവോ? നിങ്ങൾക്ക് തോന്നുന്ന ബിംബം വെക്കാൻ പറ്റില്ല. അതിനാണ് ഇവിടെ ഭരണഘടനയുള്ളത്, അതിനാണ് നിയമമുള്ളത്, അതിനാണ് കോടതിയുള്ളത്.
രാജ്യത്തിന്റെ പ്രതീകമാണ് സാർ. രാജ്യത്തിന്റെ പ്രതീകത്തെ അല്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്?
ഭഗവത് രാജ്യത്തിന്റെ പ്രതീകമല്ല,
ഭരണഘടനയിൽ പറയാത്ത ഒരു
രാജ്യത്തിന്റെ പ്രതീകമാണ്,
ഭഗവത് രാജ്യത്തിന്റെ പ്രതീകമല്ല,
കാര്യം അംഗീകരിക്കേണ്ട ഗതികേട് വന്നിട്ടില്ല.
രാജ്യത്തിന്റെ പ്രതീകമാണ്.
ഭരണഘടനയിൽ പറയാത്ത, ഇന്ത്യൻ നിയമത്തിൽ പറയാത്ത ഒരു ധ്വജത്തെയും ഒരു ഭാരതാംബേനെ അംഗീകരിക്കേണ്ട ഗതികേട് ഇന്ത്യൻ ജനതയ്ക്ക് വന്നിട്ടില്ല.
ഭഗവത് രാജ്യത്തിന്റെ പ്രതീകമല്ല.
അത് കുറച്ചുകൂടെ കഴിയട്ടെ. നിങ്ങൾ ഈ പറയുന്ന സംവിധാനങ്ങൾ മുഴുവൻ കൈയടക്കുക, അന്നേരം ആലോചിക്കാം. ഇപ്പൊ അതിനൊക്കെ ഇപ്പൊ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയാ, ഇപ്പൊ കേരളം ഭരിക്കുന്ന പിണറായി വിജയനാ, ഇപ്പൊ കേരളം ഭരിക്കുന്ന CPI. അവർ പറയുന്ന കാര്യങ്ങൾ അവരിറങ്ങി പോന്നല്ലോ. എന്തേ അവർക്ക് ഈ പറയുന്ന ഗവർണർക്ക് ഈ കാര്യം നടത്തിക്കൊണ്ട് പോകാൻ പറ്റിയില്ല?
പരിപാടി അവിടെ നടന്നു,
അവർ കേരള സർക്കാർ തീരുമാനിച്ച പരിപാടി, കേരള സർക്കാർ തീരുമാനിച്ച പരിപാടി
പരിപാടി നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. കേരള
അതുപോലെ മറ്റു സ്ഥലത്ത് നടത്തിക്കോട്ടെ.
രാജ്ഭവനിൽ നടത്താൻ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞങ്ങൾക്ക് സംവിധാനങ്ങൾ വേറെ ഉണ്ടെന്നേ.
രാജ്ഭവനിൽ ആ ചിത്രമുണ്ടാകും. വേണ്ടെന്നേ, ഗവർണർക്ക് നിർബന്ധമില്ല.
നീ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരാളെ കിട്ടാതെ പോയത്?
വേണ്ടെന്നേ, വേണ്ടെന്നേ, വേറെ ഗവർണറൊന്നുമല്ല, രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അതാണ് പേര്.
ഗവർണർക്ക് വേറൊരു ഗവർണറെ വെച്ച് നടത്തേണ്ടി വന്നില്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു മന്ത്രിയെ കിട്ടാതെ പോയത്? കേരളത്തിൽ എന്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെ കിട്ടാതെ പോയത്? ഏതാ
രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ, അതാണ് പേര്.
നമുക്കാരെങ്കിലും പറഞ്ഞ പേര് തെറ്റിപ്പോയോ?
ഏത് പേരും തെറ്റിപ്പോയിട്ടില്ല.
ഇല്ല, നമുക്ക് പേര് തെറ്റിപ്പോയിട്ടില്ലല്ലോ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ പറഞ്ഞ ഗവർണർ RSSന്റെ പ്രതിനിധിയായി രാജ്ഭവനിൽ പരിപാടി നടത്തിയാൽ അതൊന്നും സമ്മതിക്കേണ്ട ഗതികേട് കേരളത്തിലെ സർക്കാരും കേരളത്തിലെ ജനങ്ങൾക്ക് വന്നിട്ടില്ല. ആ സമയത്ത് അതൊരു നിങ്ങൾ എടുത്തു വെക്കുന്ന ഭഗവത് ധ്വജത്തെയൊക്കെ പൂജിച്ചു കളയാം എന്ന് തീരുമാനിച്ചാൽ സുജയ അതിന് വേറെ ആളെ നോക്കണം, അതിന്
പൂജിക്കാൻ ആരോടും പറഞ്ഞില്ല.
വിളക്ക് കത്തിക്കാൻ, വിളക്ക് കത്തിക്കാൻ,
വേറെ ആളെ നോക്കണം, അതിന് വേറെ
പൂജിക്കാൻ താങ്കളുടെ
വിളക്ക് കത്തിക്കാൻ, വിളക്ക് കത്തിക്കാൻ പറഞ്ഞു.
തൂത്തെറിയാൻ വേറെ ആളെ നോക്കണം.
പൂജ RSSന്
അപ്പൊ അതൊന്നും നമുക്ക്
പുഷ്പാർച്ചന,
ആവശ്യമില്ല.
ആവശ്യമില്ല.
പുഷ്പാർച്ചന,
താങ്കളുടെ പൂജ RSSന്
പുഷ്പാർച്ചന നടത്താനോ
പുഷ്പാർച്ചന, വിളക്ക് കത്തിക്കൽ
ആവശ്യമില്ല.
പൂജിക്കാനോ ഒന്നും അറിയില്ല.
പറഞ്ഞിരുന്നു,
താങ്കളുടെ ആ പൂജ ആവശ്യമില്ലെന്നേ
ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താ അറിയോ?
പുഷ്പാർച്ചന, വിളക്ക് കത്തിക്കൽ പറഞ്ഞിരുന്നു.
അതുകൊണ്ടാ പറയുന്നത് RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം.
RSSന്റെ ഭഗവത്ധ്വജത്തെ പൂജിക്കാൻ ലക്ഷക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തുണ്ട്.
RSS
ആയിക്കോട്ടെ, നിങ്ങൾ കാര്യാലയത്തിൽ പോയി
RSSന്റെ
വെക്കേണ്ട RSSന്റെ
ചെയ്യൂ,
ഭഗവത്ധ്വജത്തെ പൂജിക്കാൻ
ഓഫീസിൽ കൊണ്ടുവെക്കണം.
നിങ്ങളുടെ കാര്യാലയത്തിൽ
അല്ലാതെ പറയുന്നത് നിയമസഭയിലും
ലക്ഷക്കണക്കിന് ആളുകൾ ഈ രാജ്യത്തുണ്ട്.
പോയി ചെയ്യൂ, നിങ്ങളുടെ
അല്ലാതെ പറയുന്നത് രാജ്ഭവനിലും അല്ല വെക്കേണ്ടത്.
ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കൊളുത്താൻ ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
കാര്യാലയത്തിൽ പോയി ചെയ്യൂ.
ആളുണ്ടായിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ ഓഫീസിൽ
ആയിക്കോട്ടെ, നിങ്ങൾ ആളുണ്ടാക്കൂ.
അല്ലാതെ ശോഷിച്ച് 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 കേരളത്തിൽ മാത്രം അവശേഷിച്ച CPM അല്ല RSS.
കൊണ്ടുവെക്കണം. RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം. RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം. RSSന്റെ ഓഫീസിൽ കൊണ്ടുവെക്കണം. 2001 വരെ ഇല്ലാത്ത, 2002 വരെ ഇല്ലാത്ത ഈ പറയുന്ന സംവിധാനം.
അന്നാണ് സാറേ പാർട്ടികളൊക്കെ ദേശീയ പതാക ഇതുപോലെ തന്നെ പാർട്ടി ആസ്ഥാനങ്ങളിലൊക്കെ ഉയർത്തി തുടങ്ങിയത് 2002-ന് ശേഷമാണ്.
അതെ, എന്തേ നിങ്ങൾ
അല്ല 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 അല്ല, എല്ലായിടത്തും എല്ലായിടത്തും ഉയർത്തിയിരുന്നു.
അല്ലാതെ 47 തൊട്ടേ ഒന്നും ഉയർത്തുകയല്ല.
നിങ്ങൾ ഈ പറയുന്ന 1905-ല്
സ്ഥിരമായിട്ട് പതാക ഉയർത്തി മാത്രമേ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. 2002 എല്ലാ സ്ഥലത്തും എല്ലാ ദിവസവും പതാക വയ്ക്കാനുള്ള തീരുമാനം ഉണ്ടായത് 2002.
നിങ്ങൾ 1905-ൽ ഈ പറഞ്ഞ ടാഗോർ വരച്ച ഭാരതാംബേനെ നിങ്ങൾക്ക് എന്തേ അംഗീകരിക്കാൻ പറ്റാത്ത? നിങ്ങൾക്ക് അങ്ങനെ ഭാരതാംബേനോട് സ്നേഹമാണെങ്കിൽ അത് അംഗീകരിച്ചുകൂടായിരുന്നോ? നിങ്ങൾക്കൊരു കാവിക്കൊടി, കാവിക്കൊടി പിടിച്ച ഒരു ഭാരതാംബേനെ ഉണ്ടാക്കിയിട്ട് ഇവരെ അംഗീകരിച്ചോളൂ എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ട ഗതികളൊക്കെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കും ഇന്ത്യയിലെ
ഇന്ത്യൻ പതാക അംഗീകരിക്കുന്നില്ല.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ക്രിസ്ത്യാനികൾക്കും വന്നിട്ടില്ല. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക്
ഇന്ത്യയിലെ
ഒന്നാമത്തെ കാര്യം, ഈ
വന്നില്ല.
ഇതാണ്
ഭഗവത് ധ്വജത്തെ അംഗീകരിക്കുന്നവരല്ല
ഹിന്ദുവിനും ക്രിസ്ത്യാനിയും മുസ്ലിങ്ങൾക്കും എല്ലാവർക്കും അതിന്റെ
ജാതിമത വർഗീയതയാണ് പറയുന്നത്,
മുഴുവൻ ഹിന്ദുക്കളാണ്.
വർഗീയതയല്ല
വർഗീയതയാണ്
വർഗീയത നിങ്ങളാണ്
ഇന്ത്യയിലെ, ഈ
പറയുന്നത്, വർഗീയതയാണ്
കളിക്കുന്നത്, നിങ്ങളാണ് വർഗീയത
വർഗീയതയല്ല സുജയ,
പറയുന്നത്.
കളിക്കുന്നത്.
നിങ്ങൾക്ക് ഹിന്ദുവിനെയും
ഇന്ത്യയിലെ
രാജ്യമെന്നാൽ
മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും
ക്രിസ്ത്യാനിയും ഇന്ത്യയിലെ ഹിന്ദുവും
ഭഗവത് രാജ്യമെന്നാൽ
ഭിന്നിപ്പിക്കണം.
ഇന്ത്യയിലെ മുസ്ലിമും
ഭഗവത്മല്ല.
ബംഗാളിൽ ഈ ഭാരത് മാതാ വന്നതേ, ഭാരത് മാതാ വന്നതേ.
ഇന്ത്യയിലെ ആ ഹിന്ദുക്കളെ തോട്ട അച്ചാരമൊന്നും നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ അതായത് ആ
ആ
മുഴുവൻ ഹിന്ദുക്കളും RSSകാരല്ല,
പരിപാടി ഒന്നും നിങ്ങൾ എടുക്കണ്ട.
താങ്കൾക്ക് മതം
കേരളത്തിലെ ഹിന്ദുക്കൾ,
മുഴുവൻ ഹിന്ദുക്കളും RSSകാരല്ല.
ഏതാണ്? ഹിന്ദു സംസ്കാരം ഏതാണ്?
ഇന്ത്യയിലെ ഹിന്ദുക്കളും ഇന്ത്യയിലെ
ഹിന്ദു സംസ്കാരം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ സംസ്കാരമാണ്.
അല്ല,
ഹിന്ദുക്കളുടെ
വിളിക്കുന്നത് എന്തിനാണ്?
രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളും RSSകാരല്ല.
മൊത്ത കച്ചവടം നിങ്ങൾ എടുക്കണ്ട. ഇന്ത്യയിലെ ഹിന്ദുക്കളെയും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെയും ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും മതേതര വിശ്വാസികളായ ജനങ്ങളുടെ മുഴുവൻ അംഗീകാരം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെച്ചാൽ മതി എന്നേ. അല്ലെങ്കിൽ നിങ്ങൾ RSSന്റെ ഓഫീസിൽ കൊണ്ടുവച്ചോളൂ. അല്ലാതെ ഇതിന് പൂജിക്കാനും ഇതിന് പുഷ്പാർച്ചന നടത്താനും നമ്മളെ നേരം കിട്ടൂല.
RSSന്റെ ഓഫീസിൽ എന്ത് വെക്കണമെന്ന് താങ്കൾ തീരുമാനിക്കണ്ട.
അവിടെ വെച്ചോളൂ, പക്ഷെ ഇവിടെ
നിങ്ങൾ
അതിന്
വെക്കാൻ പറ്റില്ല. ഈ
തീരുമാനിച്ചോളാ പറഞ്ഞത്.
ആൾക്കാരുണ്ട്.
പറഞ്ഞ സംവിധാനത്തിൽ വെക്കാൻ പറ്റില്ല.
നിങ്ങൾ
RSSന്റെ ഓഫീസിൽ എന്ത്
നിങ്ങളൊരു അധികാരമുണ്ടെന്ന്
ആയിക്കോട്ടെ, വെച്ചോളൂ.
വെക്കണമെന്ന് താങ്കൾ തീരുമാനിക്കണ്ട.
വിചാരിച്ച് എന്തും നടപ്പിലാക്കി കളയാന്ന് വിചാരിക്കണ്ട,
RSSന്റെ
നിങ്ങൾക്ക് അവിടെ വെക്കാം,
എന്തും
ഓഫീസിൽ എന്ത് വെക്കണമെന്ന്
സ്വതന്ത്രമായി
നടപ്പിലാക്കി കളയാൻ
താങ്കൾ
വെക്കാം.
നോക്കണ്ട.
തീരുമാനിക്കണ്ട.
നോക്കൂ,
ഓരോ പൗരനും, എനിക്കും സ്മൃതിക്കും സുജയ്ക്കും ഇവിടുത്തെ സാധാരണക്കാരന്റെ ജനങ്ങൾക്ക് മുഴുവൻ ഓരോ പൗരനും രാഷ്ട്രപതിക്ക് പരാതി കൊടുക്കാനുള്ള അധികാരമുള്ള രാജ്യമാണ് ഇന്ത്യ.
അതെ,
നിങ്ങളതുള്ളൂ.
ഒന്നാമത്തെ അല്ലേ എന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ട് എന്തോ പറഞ്ഞു.
അല്ല, ഒരു മിനിറ്റ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാണല്ലോ.
ഇന്ത്യ ഭരിക്കുന്നത് BJP ആണല്ലോ.
മുഖ്യമന്ത്രി എന്റെ മുഖ്യമന്ത്രി തന്നെയാണ്.
അല്ല അല്ല,
അത് ഉമ്മൻചാണ്ടി ആയാലും പിണറായി വിജയൻ ആയാലും എന്റെ മുഖ്യമന്ത്രി എന്ന് പറയാൻ എനിക്ക് ആർജവമുണ്ട്.
അല്ല, ആയിക്കോട്ടെ സുജയ, അതൊക്കെ അല്ലാതെ പറയാൻ പറ്റില്ലല്ലോ, അല്ലാതെ പറയാൻ പറ്റില്ലല്ലോ.
അല്ലാതെ പിണറായി വിജയനോട് കൊതിക്കെറിവ് എനിക്കില്ല. അല്ല.
ഭരണഘടനയിൽ പറയാത്ത ഒരു ഭാരതാംബേനെ അംഗീകരിക്കേണ്ട കാര്യമൊന്നും ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, RSS മനസ്സിലാക്കിയാൽ മതി, ഗവർണർ മനസ്സിലാക്കിയാൽ മതി. അതിന് പുഷ്പാർച്ചന നടത്താൻ വേണ്ടിയിട്ടൊന്നും ഇവിടെ ഒരു നേതാവും ഒരു മന്ത്രിയും പോകുന്നു നിങ്ങൾ വിചാരിക്കേണ്ട.
ശരി, പുഷ്പാർച്ചനയും വിളക്ക് തെളിക്കലും.
ആ വെച്ച വെള്ളമൊക്കെ വാങ്ങി വെച്ചോ സുജയ.
ഓ, ഈ RSSന്റെ പ്രേതം അങ്ങോട്ട് കയറി ഉറഞ്ഞു തുള്ളിയതാണ് അമ്മായിക്ക്. അമ്മായിനെ കാലെ വാരി നിലത്തിട്ട് നല്ല കിണുക്കാച്ചി അടിയാണ് കൊടുത്ത് ഇതിനകത്ത് ഇറക്കി ഓടിച്ചു വിട്ടിരിക്കുന്നത്. എന്താണേലും ഈ ഭാരതാംബ അംഗീകരിക്കാൻ ഇന്ത്യയിലുള്ള നല്ലവരായിട്ടുള്ള ഒരാളും തയ്യാറാകത്തില്ല എന്നുള്ളത് എന്തായാലും ദുർഗാവാഹിനിയുടെ ആ ഒരു ഉറഞ്ഞു തുള്ളൽ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? കണ്ടല്ലോ. ഇനി ഇതിൽ കൂടുതലൊരു മറുപടി ഇനി ദുർഗാവാഹിനി അർഹിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ ഓരോ കമന്റുകളും നമ്മുടെ ദുർഗാ ചേച്ചിക്ക് കൊള്ളേണ്ടടുത്ത് തന്നെ കൃത്യമായിട്ട് കൊടുക്കുമെന്ന് എനിക്കറിയാം. അടുത്തൊരു കിടിലൻ ഡിബേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.